Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Shalom ടെലിവിഷനിലൂടെ തിരുവചനം ശ്രവിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചന ഭാഗത്ത് ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു ഉപമയാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുക. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ന്യായാധിപനും വിധവയും. Thiruvachanam ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്: പത്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുവാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ വന്ന് അവനോട് എതിരാളിക്കെതിരെ നീതി നടത്തി തരണമേ എന്ന് അപേക്ഷിക്കുമായിരുന്നു. കുറേ നാളത്തേക്ക് അവനത് ഗവനിച്ചില്ല. പിന്നീട് അവൻ ഇങ്ങനെ ചിന്തിച്ചു: ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെയോ മാനിക്കുകയോ ചെയ്യുന്നില്ല. എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും. അല്ലെങ്കിൽ അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും. കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞത് എന്തെന്ന് ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ? അവിടുന്ന് അവന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തിക്കൊടുക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ തിരുവചന ഭാഗം അവസാനിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം 18:8 നാം ഇങ്ങനെ വായിക്കുകയാണ്: മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്താനാകുമോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈശോ ഈ ഉപമ പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചാണ് പ്രതിപാദിച്ചിരിക്കുന്നത് ലൂക്കാ സുവിശേഷകൻ. അതിൻ്റെ 17-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളിൽ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഈ കേട്ട ഉപമയിൽ പ്രധാനമായും നിൽക്കുന്നത് രണ്ട് കഥാപാത്രങ്ങളാണ്. അതിലൊന്ന് നീതിരഹിതനായ ഒരു ന്യായാധിപനാണ്. രണ്ടാമത്തേത് ഒരു വിധവയാണ്.
നീതിരഹിതനായ ന്യായാധിപൻ്റെ അടുക്കലേക്ക് ഈ വിധവ കടന്നു വന്ന് പറയുന്നത് എനിക്ക് നീതി നടത്തി തരണമേ എന്നാണ്. അന്യായമായ ഒരു കാര്യം നടത്തിക്കിട്ടാനല്ല അവൾ ആഗ്രഹിക്കുന്നത്. അവൾ ആ നീതിരഹിതനായ ന്യായാധിപനോട് അല്ലെങ്കിൽ ന്യായാധിപനോട് അവൾ ആവശ്യപ്പെടുന്നത് എനിക്ക് നീതി നടത്തി തരണമേ എന്നാണ്. ന്യായാധിപൻ്റെ അടുക്കൽ ഒരു വ്യക്തി സമീപിക്കുന്നത് തന്നെ നീതി ലഭിക്കാനാണ്. ഈ ലോകത്തിൽ ആർക്കും തനിക്ക് നീതി നടത്തി തരാൻ പറ്റില്ല എന്ന് മനസ്സിലാകുമ്പോൾ, താൻ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ, മറ്റുള്ളവർ തന്നെ കൈവിട്ടു എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഒരു വ്യക്തി ഒരു ന്യായാധിപൻ്റെ അടുക്കൽ ചെല്ലുക. തൻ്റെ സ്വന്തം കഴിവുകൊണ്ടോ ശക്തി കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കരുതുമ്പോൾ ആ വ്യക്തി മറ്റൊരാളെ സമീപിക്കാൻ, നീതി നടത്തിത്തരുന്ന വ്യക്തിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. ഈ വിധവ കടന്നു ചെന്നിട്ട് എന്നും ഈ വിധവ ഈ ന്യായാധിപനോട് സംസാരിച്ചിട്ട് ആ ന്യായാധിപൻ ഈ വിധവയെ മൈൻഡ് ചെയ്യുന്നില്ല, യാതൊരു മൈൻഡും ചെയ്യുന്നില്ല. വാസ്തവത്തിൽ കർത്താവ് ഈ ഉപമ പറഞ്ഞു വച്ചിരിക്കുന്നത് നിരന്തരം പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ അവനൊരു ഉപമ പറഞ്ഞു എന്നാണ്. നിരന്തരം പ്രാർത്ഥിക്കുക. അങ്ങനെയാണെങ്കിൽ നീതിരഹിതനായ ഈ ന്യായാധിപൻ്റെ അടുക്കല് നിരന്തരം യാചിക്കുന്ന വ്യക്തി വിധവയായതുകൊണ്ട് പ്രാർത്ഥനയുടെ സ്ഥാനത്തു നിൽക്കുന്ന വ്യക്തി വിധവയാണ്. ഈ വിധവ നിരന്തരം ഈ ന്യായാധിപൻ്റെ അടുക്കൽ വന്നിട്ട് കാര്യം നടക്കാതെ വരുമ്പോൾ അവൾ പിന്മാറുകയല്ല, അവൾ പിന്നെയും പിന്നെയും ആ ന്യായാധിപൻ്റെ അടുക്കലേക്ക് വരികയാണ്. പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു വെച്ചു തെസ്സലോനിക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ, നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തെയും ഓർത്ത് നന്ദി പ്രകാശിപ്പിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കണം എന്ന് പൗലോസ് ശ്ലീഹ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, പ്രാർത്ഥനയ്ക്ക് ഒരു സ്ഥിരത നമുക്ക് ആവശ്യമാണ്. ഉത്തരം കിട്ടുമോ കിട്ടാതിരിക്കുമോ അതൊന്നും ആ വിധവയ്ക്ക് പ്രശ്നമല്ല. നിരന്തരം ദൈവസന്നിധിയിൽ യാചിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് പരിചയമുള്ള ഒരു സഹോദരി, ആ സഹോദരി നിരന്തരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. മാമോദീസ സ്വീകരിച്ച് കത്തോലിക്കാ സഭയിൽ അംഗമായിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല, ഒരു അക്രൈസ്തവ സഹോദരിയാണ്. ആ സഹോദരി യേശുവിനെ അറിഞ്ഞപ്പോൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും എന്ന് മനസ്സിലാക്കി എന്നും പ്രാർത്ഥിക്കും ദൈവസന്നിധിയിൽ. ആ മകളെ പ്രാർത്ഥിക്കാനായിട്ട് പ്രേരിപ്പിച്ചത് ആ മകളുടെ അമ്മയാണ്. ആ സഹോദരിക്കൊരു വിവാഹം നടക്കണം. 30-ാമത്തെ വയസ്സിലാണ് ആ സഹോദരി എൻ്റെ അടുക്കൽ പ്രാർത്ഥന ചോദിച്ചു വരുന്നത്. ആ അമ്മയാണ് എൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നത്. നിരന്തരം പ്രാർത്ഥിച്ച് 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 39-ാമത്തെ വയസ്സിലാണ് കല്യാണം നടക്കുന്നത്. കല്യാണം കഴിഞ്ഞു. ദൈവം അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. ആ കുഞ്ഞ് നല്ല പ്രാർത്ഥനാനുഭവമുള്ള കുഞ്ഞായി തീർന്നു. എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അമ്മ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും. അമ്മ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. അവിടെ അടുത്തൊരു നൊവേന പള്ളിയുണ്ട്. അവരുടെ വീടിൻ്റെ സമീപത്ത്, കെട്ടിച്ചയച്ച വീടിൻ്റെ അടുത്ത് ആ നൊവേന പള്ളിയിൽ പോയി നിരന്തരം പ്രാർത്ഥിച്ച് എല്ലാ കാര്യവും പ്രാർത്ഥിച്ച് നേടിയെടുക്കുകയാണ്. ചില കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറയാറുണ്ട്. എന്നെ ചേട്ടായി എന്നാണ് വിളിക്കുന്നത്. ചേട്ടായി, വെല്ലേട്ടായി പ്രാർത്ഥിക്കണം. എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ ചോദിച്ച ഒരു കാര്യം എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ദൈവസന്നിധിയിൽ ചോദിച്ച കാര്യം എനിക്ക് കിട്ടിയിട്ടില്ല. നാളുകളായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥിച്ച വിഷയം എനിക്ക് കിട്ടിയിട്ടില്ല. എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് അതല്ലേ, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്താനാകുമോ? വിശ്വാസം നഷ്ടപ്പെട്ട കുറെ മനുഷ്യരെയാണോ ഈശോയ്ക്ക് കാണാനായിട്ട് പറ്റുന്നത്? ആ സഹോദരി നിരന്തരം പ്രാർത്ഥിക്കുന്നു. മകള് +2 കഴിഞ്ഞപ്പോൾ ഒരു വർഷം ഒരു കോച്ചിങ്ങിന് പോയി. അങ്ങനെ എൻട്രൻസ് എക്സാം എഴുതി. ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞു. സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോഴും തൻ്റെ മകൾക്ക് കിട്ടാത്തപ്പോൾ ആ അമ്മ എന്നെ ഫോൺ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ. എൻ്റെ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കാം, ദൈവം നമ്മളെ കൈവിടുകയില്ല. എല്ലാം നഷ്ടപ്പെട്ടാലും ദൈവം നമ്മുടെ കൂടെയുണ്ടല്ലോ, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസം വന്നു. അവരെന്നെ വിളിച്ചിട്ട് എന്നോട് ഇപ്രകാരം പറഞ്ഞു, കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചു. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് മകൾക്ക് ആയുർവേദ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഇനി ഒരു ആയുർവേദ ഡോക്ടറായി ആ കുഞ്ഞിന് പുറത്ത് ഇറങ്ങാനായിട്ട് പറ്റും. എന്നോട് പറഞ്ഞു, എൻ്റെ മകള് വിദേശത്തൊന്നും പോകണ്ട, വിദേശത്ത് ഒരു ജോലിയും വേണമെന്ന് ആഗ്രഹമില്ല, ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി, അവൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ടുള്ളത് അവൾ നേടണം, വലിയ സമ്പാദ്യമൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ മകള് വിളിച്ചിട്ട് എന്നോട് പറയുകയാ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയെന്ന്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നിരാശപ്പെട്ടില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞപ്പോൾ നിരാശപ്പെട്ടില്ല, മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരെയും കാത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ചില ആളുകളൊക്കെ പറഞ്ഞു വേറെ ഏതെങ്കിലും കോഴ്സിന് പോകൂ, ഇനി റിസൾട്ട് വരുമ്പോഴത്തേക്കും തേർഡ് അലോട്ട്മെൻറ്റ് വരുമ്പോഴേക്കും മറ്റു കോളേജിലുള്ള അഡ്മിഷൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ 8 നോയമ്പിന് നോയമ്പെടുത്ത് ആ അമ്മ പ്രാർത്ഥിക്കുകയാണ് ആ കുടുംബത്തിന് വേണ്ടി, മകൾക്ക് വേണ്ടി, ആ മകളുടെ വിശ്വാസം നിലനിൽക്കാൻ, അമ്മയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. മാത്രമല്ല, ഈ സഹോദരിയെ കണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ സഹോദരി പള്ളിയിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും കണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന കുറേ ആളുകളുണ്ട്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളൊക്കെ പള്ളിയിൽ പോകുമ്പോഴും നമ്മളൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴും നമ്മളെ കണ്ട് വളരുന്ന കുറേ ആളുകളുണ്ട്. നമ്മളെ കണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന കുറേ കുഞ്ഞുങ്ങളുണ്ട്. നമ്മൾ ഏത് നിലയിലാണ്? ഞാനിപ്പോൾ ഒരു സുവിശേഷകനാണ്. ഞാനൊരു സുവിശേഷകനാണ് എങ്കിൽ ആ സുവിശേഷത്തിൽ നിലനിൽക്കണം മരണം വരെ. ഞാൻ അങ്ങുവരെയും മരണം വരെയും മരിക്കാതെ ജീവിക്കാനുള്ള കൃപ തരണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മരണം വരെയും മരിക്കാതെ ജീവിക്കാൻ, എൻ്റെ വിശ്വാസം മരിക്കാതെ ജീവിക്കാൻ, ദൈവത്തിലുള്ള ആശ്രയം നഷ്ടപ്പെടാതെ ജീവിക്കാൻ കർത്താവെ എനിക്ക് കൃപ തരണമേ എന്ന് ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ. കാരണം ഞാൻ വിശ്വാസം നഷ്ടപ്പെടുത്തിയാൽ, ഞാൻ വിശ്വാസത്തിൽ വ്യതിചലിച്ചു പോയാൽ, എന്നെ കണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന പല ആളുകളും വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. 10-30 വർഷം മുമ്പ് ഞാൻ നവീകരണത്തിലേക്ക് വന്ന അവസരത്തിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, എനിക്ക് വചനം കേൾക്കാൻ വലിയ താല്പര്യമുള്ള ആവേശമുള്ള ആ കാലഘട്ടത്തിൽ ഇന്നും എനിക്ക് വചനം കേൾക്കാൻ വലിയ ആവേശമാണ്. ആര് പ്രസംഗിച്ചാലും ഒരു ചെറിയ നോട്ട് ബുക്കുമായി ആ പ്രസംഗം കേൾക്കാൻ ഞാൻ കാത്തിരിക്കും. ആര് പ്രസംഗിച്ചാലും അതിനകത്തുനിന്ന് ദൈവം എന്നോട് സംസാരിക്കാറുണ്ട്. ആ സംസാരിക്കുന്നത് കേൾക്കാൻ ഒരു ദാഹമുണ്ട്. ഓരോ ദിവസവും കർത്താവ് നൽകുന്ന വചനമാണ് നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നത്. നിരന്തരം ദൈവത്തോട് ചേർന്നായിരിക്കുക. നിരന്തരം ആ വിധവയെ പോലെ തമ്പുരാന്റെ സന്നിധിയിൽ നിരന്തരം ആ നീതിരഹിതനായ ന്യായാധിപന്റെ അടുക്കല് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എനിക്ക് നീതി നടത്തി തരണമേ, നീതി നടത്തി തരണമേ എന്ന് എല്ലാ ദിവസവും ശല്യപ്പെട്ട് സംസാരിക്കുന്ന ആ വിധവയെ പോലെ നമ്മളും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കണം. തമ്പുരാനോട് നിരന്തരം പ്രാർത്ഥിക്കണം. ചോദിച്ചിട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ നീതിരഹിതനായ ന്യായാധിപന്റെ പടിക്കൽ എന്നും പ്രതീക്ഷയോടെ കടന്നു ചെല്ലുന്ന ആ വിധവയെപ്പോലെ നിരന്തരം ദേവാലയത്തിൽ പ്രതീക്ഷയോടെ കടന്നു ചെല്ലേണ്ടവരാണ് നമ്മൾ. വ്യക്തിപരമായി പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മൾ. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വഴി നമ്മളൊക്കെ അനുഗ്രഹിക്കപ്പെടും പ്രിയരെ. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള ധാരാളം ആളുകളെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, എൻ്റെ ജീവിതത്തിൽ എനിക്കറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവ് നമ്മുടെ മേൽ അനുഗ്രഹം വർഷിക്കണം, കർത്താവ് നമ്മുടെ മേൽ കൃപ ചൊരിയണം. അതിനുവേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ വീണ്ടും തിരുവചനത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇതാണ്. നീതിരഹിതനായ ന്യായാധിപന്റെ അടുക്കൽ ഈ വിധവ നിലവിളിച്ച് കരയുന്ന അവസരത്തിൽ ഒരു കാര്യം അയാൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ നീതിരഹിതനായ ന്യായാധിപൻ, ഞാൻ ദൈവത്തെയോ മനുഷ്യരെയോ മാനിക്കുന്നയാളല്ല. ദൈവത്തെ മാനിച്ച് മനുഷ്യരെ മാനിച്ച് വളരേണ്ടവരാണ് നാം. എന്നാൽ ഈ നീതിരഹിതനായ വ്യക്തി പറയുകയാ, ഞാൻ ദൈവത്തെയോ മനുഷ്യനെയോ മാനിക്കുന്ന വ്യക്തിയല്ല, എന്നിട്ടും ഇവളെന്നെ നിരന്തരം ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ഈ ശല്യം അവസാനിപ്പിക്കുന്നതിനായി ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും. എന്നിട്ട് കർത്താവ് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. നീതിരഹിതനായ ആ ന്യായാധിപൻ ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കാതിരിക്കുമോ? ഒരുറപ്പ്, ഒരു വാഗ്ദാന വചനമാ. ദൈവസന്നിധിയിൽ നാം കരയുന്നുവെങ്കിൽ, ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവം നമുക്ക് ഉത്തരം തരുക തന്നെ ചെയ്യും. ഞാൻ ഓർക്കുകയാണ്, ഗുരുവായൂരിൽ നിന്ന് 2 വർഷം മുമ്പ് ട്രിജോ എന്നു പേരായ ഒരു സഹോദരൻ, കാവീട് ഇടവകക്കാരനാണ്. അദ്ദേഹം 2 വർഷം മുമ്പ് ഒരു ഫോൺ നമ്പർ കിട്ടി എന്നെ ഫോൺ വിളിക്കുകയാണ്. വിളിച്ചിട്ട് അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കയ്യിൽ അലർജി രോഗമാണ്, സോറിയാസിസ് പോലെ കൈ പഴുത്ത് വ്രണമായി ഒഴുകുകയാണ്, എനിക്കൊരു ജോലിയും ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ എനിക്ക് സാധിക്കുന്നില്ല, എൻ്റെ ഭാര്യയുടെ കാര്യം അന്വേഷിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, ഞാനൊരു ഭർത്താവാണ്, ഒരപ്പനാണ്, എനിക്കെൻ്റെ കുടുംബത്തെ നോക്കാൻ സാധിക്കുന്നില്ല. ഇടയ്ക്ക് ഈ രോഗം അങ്ങനെ മാറി നിൽക്കും, വീണ്ടും ആ രോഗം വരും, എനിക്കൊരു ജോലിയും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. 14 വർഷമായി ഈ രോഗ പീഡ കൊണ്ട് ഞാൻ പ്രയാസപ്പെടുകയാണ്. അനേകം ധ്യാനമന്ദിരങ്ങളിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ പോയിട്ടുണ്ട്. ബ്രദറിൻ്റെ പ്രസംഗം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കും, ആരോട് പ്രാർത്ഥിക്കും എന്ന് കരുതി നിരന്തരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ കർത്താവ് എനിക്കൊരു സന്ദേശം നൽകി, ബ്രദറിനെ ഫോൺ ചെയ്ത് വിളിച്ച് പ്രാർത്ഥന ചോദിക്കണം എന്ന്. എനിക്ക് ആ മനുഷ്യനെ പരിചയമല്ല സഹോദരങ്ങളെ, ആരാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഫോൺ വിളിച്ചിട്ട് പ്രാർത്ഥന ചോദിക്കുകയാണ്. ഫോണിലൂടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആര് ഫോൺ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ധാരാളം മാനസിക രോഗികൾ എന്നെ വിളിച്ച് പ്രാർത്ഥന ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നമുക്ക് ദാനമായി തന്നത് ദാനമായി നൽകുക, അത്ര തന്നെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഇങ്ങനെ ഒരു സന്ദേശം നൽകി. തന്ന സന്ദേശം ഇതാണ്: രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒരു 3 നേരം യേശുവേ എന്നിൽ വന്ന് നിറയണമേ, പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ എന്ന് ഒരു 2 മിനിറ്റ് വെച്ച് പ്രാർത്ഥിക്കുക. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, 2 മിനിറ്റ് എന്നല്ല അതിൽ കൂടുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നയാളാണ്. ഞാനൊരു മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാണ്. ധാരാളം ധ്യാനമന്ദിരത്തിൽ പോയി മധ്യസ്ഥ പ്രാർത്ഥന നടത്തി സഹായിക്കുന്നുണ്ട്. ധാരാളം ധ്യാനഗുരുക്കന്മാരുടെ കൂടെ പോയി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് 2 മിനിറ്റ് എന്നല്ല അതിൽ കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് താല്പര്യമാണ്. ഏതായാലും ബ്രദർ പറഞ്ഞതനുസരിച്ച് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ഏതായാലും പറഞ്ഞു, 3 ദിവസം കഴിഞ്ഞ് വിളിക്കുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, 3-ാം ദിവസം അദ്ദേഹം ഫോൺ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കയ്യിലെ വ്രണവും പഴുപ്പുമെല്ലാം ഉണങ്ങി പരിപൂർണമായ സൗഖ്യം കർത്താവ് തന്നു എന്ന്. എനിക്ക് ഏറെ സന്തോഷമായി. അദ്ദേഹത്തിൻ്റെ നിരന്തരമായ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കർത്താവ് കൊടുക്കുകയാണ്. ആരെ വിളിച്ച് പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, എത്ര ദിവസം പ്രാർത്ഥിക്കണം എന്നൊക്കെ കർത്താവ് പറഞ്ഞു തരികയാണ്. അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഡിവൈൻ ധ്യാനമന്ദിരത്തിലേക്ക് വരിക. ഞങ്ങളൊരു സ്പെഷ്യൽ ധ്യാനം നടത്തുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജോൺ എഫ് ചെറിയവള്ളി അച്ഛന് വളർച്ചാ ധ്യാനമാണ് നടത്തുന്നത്. ദൈവ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ധ്യാനം ഡിവൈൻ ധ്യാനമന്ദിരത്തിൽ എല്ലാ മാസവും ഉണ്ട്. നിങ്ങൾ ആ ധ്യാനത്തിൽ പങ്കെടുത്ത് ദൈവ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുക. 2 വർഷം മുമ്പ് അദ്ദേഹം ഡിവൈൻ ധ്യാനമന്ദിരത്തിൽ വന്നു, ധ്യാനത്തിൽ പങ്കെടുത്തു. ആ ധ്യാനത്തിൽ വെച്ച് അദ്ദേഹത്തിന് വരങ്ങൾ കർത്താവ് നൽകി. അദ്ദേഹത്തിന് രോഗശാന്തിയുടെ വരം കിട്ടി. വരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പോഴദ്ദേഹം പ്രാർത്ഥിക്കുമ്പോൾ രോഗികളെ സൗഖ്യപ്പെടുന്നു. മണിക്കൂറുകൾ തമ്പുരാന്റെ സന്നിധിയിലിരുന്ന് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കൗൺസിലിങ്ങിനുള്ള വരം കർത്താവ് കൊടുത്തു. ഇന്ന് അദ്ദേഹം നല്ലൊരു കൗൺസിലറാണ്, നല്ല മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം നല്ലൊരു വചനപ്രഘോഷകനായി തീർന്നിരിക്കുന്നു.
മാത്രമല്ല ധ്യാനങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിയായി തീർന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം ആകമാനം മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രോഗം മാറിയപ്പോൾ ആ രോഗം ഉണ്ട് എന്ന് അറിയാമായിരുന്ന ആളുകളൊക്കെ വിശ്വാസം സ്വീകരിക്കാൻ ഇടയായി തീർന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ കണ്ട് വിശ്വാസത്തിൽ നിലനിൽക്കുന്ന ആളുകളുണ്ട്, നമ്മളെ കണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. 30 വർഷം മുമ്പ് ഈ വചനം കേൾക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ ഞാനൊരു പെന്തക്കോസ് കൂട്ടായ്മയിൽ വചനം കേൾക്കാൻ വേണ്ടി പോയി. അങ്ങനെ വചനം കേട്ട് ഞാൻ ഇറങ്ങി വരുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ കൂട്ടായ്മയിലുണ്ടായിരുന്ന ചില ആളുകൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, Joykutty ക്ക് അവിടെ പ്രാർത്ഥനയ്ക്ക് പോകാമെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പോയി കൂടാ എന്ന് ഒരു ചോദ്യം. കത്തോലിക്കനായി ജനിച്ചു വളർന്ന് കത്തോലിക്കനായി വളരുന്ന ഞാൻ ഒരു പെന്തക്കോസ് കൂട്ടായ്മയിൽ പോയി ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ എന്നെ കണ്ട് വിശ്വാസം സ്വീകരിച്ചിരുന്ന ചില ആളുകൾക്ക് അത് ഒതപ്പിന് കാരണമാകും എന്ന് മനസ്സിലായതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള ആ വചനപ്രഘോഷണം, ഒരു പെന്തക്കോസ് പാസ്റ്റർ ആവേശത്തോടെ പ്രസംഗിക്കുന്നത് കേൾക്കുന്നത് ഇഷ്ടമുള്ള ഞാൻ ആ ഇഷ്ടത്തെ വേണ്ട എന്ന് വെക്കുകയാണ്. ഞാൻ എന്തുകൊണ്ടാണ് ആ ഇഷ്ടത്തെ വേണ്ട എന്ന് വെച്ചത്? ഞാൻ മൂലം ഒരു വ്യക്തിയുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകരുത്, ഞാൻ മൂലം ഒരു വ്യക്തിയുടെ വിശ്വാസം നഷ്ടപ്പെടരുത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ എൻ്റെ ശുശ്രൂഷയിൽ പങ്കെടുത്ത എൻ്റെ നാട്ടുകാർ എന്നെ കാണുമ്പോൾ പ്രൈസ് the Lord എന്ന് തിയേറ്ററിൽ വെച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ നമ്മൾ ഒഴിവാവുകയാണ്. ഒരു സിനിമാ തിയേറ്ററിൽ പോയതുകൊണ്ടോ ഒരു നല്ല സിനിമ കണ്ടതുകൊണ്ടോ ആരും നരകത്തിൽ പോകും എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ വേർതിരിക്കപ്പെട്ട വ്യക്തിയായതുകൊണ്ട്, മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയായതുകൊണ്ട് തീർച്ചയായും കർത്താവിൻ്റെ വഴിയെ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിരന്തരം ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, ശരണപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി വിശ്വാസത്തിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്താനാകുമോ? അതുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നമ്മൾ അല്പം പോലും നിരാശപ്പെടരുത്. നിരാശപ്പെടാതെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ മേൽ അനുഗ്രഹം വർഷിക്കുക തന്നെ ചെയ്യും. നാം ചോദിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല എങ്കിലും തമ്പുരാൻ്റെ കൂടെ നിൽക്കണം. മോശയ്ക്ക് ദൈവദർശനമുണ്ടായ വ്യക്തിയാണ്. ദൈവദർശനമുണ്ടാകുമ്പോൾ മോശ ഒരു വിക്കനായിരുന്നു. മോശ മരിക്കുന്നോടം വരെ വിക്കനായി തന്നെ തുടരുകയാണ്. മോശയുടെ വിക്ക് മാറിയില്ല. ദൈവത്തെ കണ്ടുമുട്ടിയ മോശയുടെ വിക്ക് മാറിയില്ലെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം ഈ ലോകത്തിൽ ചില രോഗങ്ങൾ, ചില പ്രശ്നങ്ങൾ, ചില തകർച്ചകൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നുണ്ട് എങ്കിൽ തമ്പുരാൻ്റെ സന്നദ്ധിയിൽ കാത്തിരിക്കാനാണ്, വിശ്വാസത്തോടെ കാത്തിരിക്കാനാണ്. വിശ്വാസം നഷ്ടപ്പെട്ടു പോകാതെ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവ് വലിയ കൃപ നമ്മുടെ മേൽ ചൊരിയും. നമ്മൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവരായി തീരണം. ഏത് പ്രതിസന്ധികളുണ്ടായാലും നാം അകന്നു പോകരുത്.
ആ വിധവ കാര്യം നേടിയെടുത്തതുപോലെ തന്നെ കിട്ടുന്നോടം വരെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളായിരിക്കണം. കിട്ടുന്നോടം വരെ തമ്പുരാൻ്റെ കൂടെ നിൽക്കാനായിട്ട് തയ്യാറാകണം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശ്വാസ പരീക്ഷണ കാലഘട്ടമാണ് ഇത്. നമ്മുടെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളയാൻ സാത്താൻ പല വഴികളും ആസൂത്രണം ചെയ്യുമ്പോൾ സാത്താൻ്റെ പ്രവൃത്തികളെ മനസ്സിലാക്കി നമ്മളെ മുഴുവനും തമ്പുരാൻ്റെ കരങ്ങളിൽ കൊടുത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടുകൂടിയായിരിക്കുക. പത്രോസ് ശ്ലീഹ പറയുന്നത് പോലെ 1 പത്രോസ് 5:7, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ആ വചനത്തിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന വചനത്തിൽ വിശ്വസിക്കാം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താൽ എനിക്ക് അനുഗ്രഹമുണ്ടെന്ന് വിശ്വസിക്കാം. വ്യക്തിപരമായി പ്രാർത്ഥിച്ചാൽ എനിക്ക് അനുഗ്രഹമുണ്ടെന്ന് വിശ്വസിക്കാം. ഈ Thiruvachanam കേൾക്കുമ്പോൾ എനിക്ക് അനുഗ്രഹമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ Shalom ടെലിവിഷനിലൂടെ Thiruvachanam കേൾക്കാൻ ഈ കട്ടിലിരിക്കുമ്പോൾ, ഈ മുറിക്കുള്ളിലിരിക്കുമ്പോൾ, ഈ കസേരയിലിരിക്കുമ്പോൾ ദൈവം എന്നെ അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കണം. മനുഷ്യപുത്രൻ വരുമ്പോൾ നമ്മളിൽ വിശ്വാസം കണ്ടെത്താൻ കഴിയട്ടെ. അങ്ങനെ ജീവിക്കാൻ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, കരുണയുള്ള നല്ല ദൈവമേ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 18:8, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്താനാകുമോ? വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ TV-യിലൂടെ Thiruvachanam കേൾക്കുന്ന പ്രിയപ്പെട്ട മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വിവിധങ്ങളായ ആവശ്യങ്ങളുമായി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഒരൊറ്റ വ്യക്തി പോലും നിരാശപ്പെടരുത്. ആദ്യമായിട്ട് TV-യിലൂടെ Thiruvachanam കേൾക്കുന്നവർ ഇനിയും ഇനിയും വചനം കേട്ട് കൃപ സ്വീകരിച്ച് വളരുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.